Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ റീഡിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ നടക്കും. യൂണിവേഴ്സായിട്ട് തരുന്ന മെസ്സേജസ് ആണ്. സോ നമ്മൾക്ക് നോക്കാം. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. അതിനാർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ഹാങ്ഡ് മാൻ കിട്ടിയിട്ടുണ്ട്, ടു ഓഫ് കപ്സ്, അതേപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, Two of Wands, Queen of Cups വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെൻറ്റിക്കിൾ, പിന്നെ നമ്മൾക്ക് Nine of Swords, Moon card and bottom of the deck Seven of Wands ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആണ് ഈ ഒരു രണ്ട് കാർഡിൽ കാണിച്ചിട്ടുള്ളത്. ഹാങ്ഡ് മാനും ഫൈവ് ഓഫ് കപ്സും ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മേ ബി ചില സിറ്റുവേഷനിൽ നിന്നും കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ചിലർക്കത് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയോ കാര്യങ്ങളോ ആവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. ഒരു ജോലിയില്ലാത്ത അവസ്ഥ, കുറേയധികം പ്രശ്നങ്ങൾ, കടങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മുന്നോട്ടേക്ക് അടുത്തത് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലരുടെ കേസിൽ ഫൈവ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അത് റിലേഷൻഷിപ്പിനെയും സ്നേഹബന്ധത്തെ പറയുന്നൊരു കാർഡ് തന്നെയാണ്. സോ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലോ അല്ലാതെ എന്തെങ്കിലും ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് തന്നെ എന്തെങ്കിലും പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഒരു പെയിൻഫുൾ സിറ്റുവേഷനാണ്. റിലേഷൻഷിപ്പിലോ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ തുടങ്ങിയ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെപ്പറേഷൻ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ച പേഴ്സൺ നിങ്ങളെ വിട്ട് മാറിപ്പോയൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളും ഇതിൽ നിന്ന് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ അതിൽ സ്റ്റക്കാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കൊന്നും തന്നെ ശ്രദ്ധിക്കാൻ പറ്റാതെ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും, പക്ഷെ സ്റ്റിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. മേ ബി പാസ്റ്റ് ലൈഫിലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് ഇനി ശരിയാകുമോ എന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു തരത്തിൽ നെഗറ്റീവാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ എല്ലാം തന്നെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം, അതിൻ്റെ ഒരു തടസ്സമാണ് ഇവിടെ എനിക്ക് ഏറ്റവും അധികം കാണാൻ സാധിക്കുന്നത്.
ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, ടു ഓഫ് വാൻസും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു പ്രണയബന്ധമൊക്കെ നിങ്ങൾക്കുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സിംഗിൾസിനൊക്കെ അത് വളരെ പോസിറ്റീവാണ്. നല്ലൊരു റിലേഷൻഷിപ്പോ കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു പ്രപ്പോസലൊക്കെ അടുത്ത സമയത്തായിട്ട് വരാനുള്ളൊരു ചാൻസും അത് അറേഞ്ച്ഡ് ആയിട്ട് മുന്നോട്ടേക്ക് പോയി ഒരു വിവാഹത്തിലേക്കൊക്കെ പോകാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. സോ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ അല്ലെങ്കിൽ സോൾ മേറ്റിനെ കണ്ടുമുട്ടാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നതാണ്. ഓക്കെ, വളരെയധികം ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നും. ആ പേഴ്സൺ പുതിയൊരു വ്യക്തിയാവാനുള്ളൊരു ചാൻസാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. സോ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആൻഡ് ടു ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ വേറെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണം, മേ ബി നിൽക്കുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും മാറണം, മാറി താമസിക്കണം, ഒരു വീടെടുത്ത് മാറണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത 2 മാസത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, ഇപ്പം എന്തെങ്കിലും എക്സാംസിനൊക്കെ വെയിറ്റ് ചെയ്ത് പുറത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്നവർക്ക് വളരെ പോസിറ്റീവാണ്. റീലൊക്കേറ്റ് ചെയ്യണം, ഒരു വീടെടുത്ത് മാറണം, ജോബ് റിലേറ്റഡ് ഒക്കെ ആയിട്ട് മാറണം, സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ട് മാറണം തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ഫ്രണ്ട്സായിട്ട് എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ അടുത്ത സമയത്തായിട്ട് ഒരു ദൂരയാത്ര ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്കത് സന്തോഷം തരുന്നൊരു യാത്ര തന്നെയാണ്. ഒരിക്കലും വിഷമിച്ച് ദുഃഖിച്ചുള്ളൊരു യാത്രയല്ല. വളരെ മനോഹരമായ, വളരെയധികം സന്തോഷം തരുന്ന, ജീവിതത്തിന്റെ ഒരു മാറ്റം വീണ്ടും തുടങ്ങാൻ പോകുന്ന ഒരു യാത്ര തന്നെയാണ്. സോ അതെത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കട്ടെ. ക്യൂൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിവിടെ സെവൻ ഓഫ് പെന്റിക്കിളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും കറൻ്റ്ലി കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളെല്ലാവരെയും സ്നേഹിക്കും, പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കും. ആർക്കും അങ്ങനെ ഉപദ്രവങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ അത് കുറച്ച് നാളത്തേക്ക് മാത്രമുള്ളതാണ്. എന്നും ഇങ്ങനെ നിങ്ങൾ നിലനിൽക്കില്ല. ഈ ഒരു സിറ്റുവേഷനെയും നിങ്ങൾ ഓവർകം ചെയ്യും. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകും. നിങ്ങൾ പറ്റുന്ന പോലെ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എല്ലാവരെയും വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾ പലപ്പോഴും പലരെയും സഹായിച്ചിട്ടുണ്ട് പറ്റുന്ന പോലൊക്കെ തന്നെ. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ലതേ വരൂ എന്നതാണ് നമ്മൾക്ക് ഇവിടെ ഒരു മെസ്സേജായിട്ട് കിട്ടുന്നത്. സെവൻ ഓഫ് പെന്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്.
ഇപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാം തന്നെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ ഒരു സൈക്കിൾ എൻഡ് ആയതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം വരാൻ പോകുന്നു. കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറിക്കിട്ടും. നയൻ ഓഫ് സോർഡ്സ് ആണ്. ആരുമായിട്ടും ഒരു വാക്ക് തർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ പോകാതെ ഇരിക്കുക. കുടുംബ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കേസ്, വഴക്ക്, തീർച്ചയായിട്ടും ഒരു വാക്ക് തർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് ഒരു മെസ്സേജ് കിട്ടുന്നത്. ഓക്കെ, സോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വാക്കാൽ ഒരു വാക്ക് തർക്കത്തിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഇവിടെ അടുത്ത സമയത്തായിട്ട് കൂടുതലാണ്. അത് ശ്രദ്ധിക്കണം. മൂൺ കാർഡും സെവൻ ഓഫ് വാൺസുമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളെ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം നിങ്ങൾ ഓരോ ആൾക്കാരെയും വിശ്വസിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഓക്കെ, നിങ്ങളുടെ വാല്യൂ ഇപ്പോഴും പലരും മനസ്സിലാക്കാത്തൊരവസ്ഥ നിങ്ങളെ പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ ഓരോ സൈഡിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. സോ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ പറഞ്ഞിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ പറയുന്നത് നിർത്തിയിട്ട് അടുത്ത കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല. സോ പറയുന്നവർ പറയട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ നേടിയെടുക്കാം, സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. ഓക്കെ, നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് എഫേർട്ട് ഇടുക, നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുക എന്നത് മാത്രമാണ്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഫുൾ മൂൺ ഡേ റീഡിങ് ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും നല്ലതാണ്. ഏഞ്ചൽ നമ്പേഴ്സ് എനിക്കിവിടെ 1111111 കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്ത സമയത്തായിട്ട് ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ പോകുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു. പുതിയൊരു കാര്യത്തിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അത് നല്ലതാണ്. ഒരു കാരണവശാലും വിഷമിച്ച് നിൽക്കേണ്ടതായിട്ടില്ല, സംശയിച്ച് നിൽക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെ പ്ലാൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് കാണിച്ചു തരുന്ന നമ്പറാണ് 1111111 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ. ഇവിടെ 777 കാണാൻ സാധിക്കുന്നു. അത് പ്രത്യേകിച്ചും ഈ ഒരു റീഡിങ്ങിൽ ഭാഗ്യമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് 777 77 77 ഈ ഒരു നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യത്തിൽ പോലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുമെന്നതാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾ ഒട്ടും ഭാഗ്യമില്ല അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നതാണ്. വേറൊരു കാര്യം, നിങ്ങളുടെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഹീലാകാൻ സാധിക്കും. എന്തെങ്കിലും വിഷമങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹീലാകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ ഫോക്കസ് ചെയ്യാനും സാധിക്കും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു കാരണവശാലും വിഷമിച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നിങ്ങളെ കുറ്റം പറയുന്ന സമയത്ത്, ബാക്കിയുള്ളവർ നിങ്ങളെ മനസ്സിലാക്കാതെ നിൽക്കുന്ന സമയത്ത് ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടില്ല. ആരിൽ നിന്നും ഒരുപാടൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളെല്ലാം അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കാം, പറ്റുന്ന പോലെ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. അവർ മേ ബി അത് ഓർക്കണമെന്ന് പോലുമില്ല. നമ്മളങ്ങനെ വാശി പിടിച്ചിട്ടും കാര്യമില്ല. സോ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് നല്ലത്. ഓക്കെ, പ്രത്യേകിച്ച് തിരിച്ച് കിട്ടണം എന്ന് വാശി പിടിച്ച് ആരെയും സ്നേഹിക്കാൻ പോകാതിരിക്കുക എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഹീലാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും. ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ ഒരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വരും മാസങ്ങളിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്തൊരു റീഡിങ്ങായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.